നീ ഞങ്ങൾക്ക് ചൊന്നായ ഖുറത്തു സാദാത്ത് ഖുറത്തു തങ്ങളുപ്പാപ്പയും അവസാനം മരിക്കുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞു അത്ര, എനിക്ക് ഗൗസുൽ ആലം തങ്ങളുടെ അടുക്കലേക്ക് പോകണം. മഹാനായ തങ്ങളുപ്പാപ്പ മതേ മദനി കോളേജിൽ ജോലി ചെയ്യുന്നതിന്റെ ഇടയിൽ ഗൗസുൽ ആലം തങ്ങളെ സിയാറത്ത് ചെയ്ത് വന്നതിന്റെ ശേഷമാണ് ബഹുമാനപ്പെട്ട ഉള്ളാളം തങ്ങളുപ്പാപ്പയാകുന്ന പ്രിയപ്പെട്ട താജുൽ ഉലമ തങ്ങളാകുന്ന ഉപ്പയോട് ചെന്നിട്ട് എനിക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറണമെന്ന് പറയുന്നത്. അങ്ങനെയാണ് താജുൽ ഉലമ തങ്ങൾ സമ്മതം കൊടുക്കുന്നത്. കോയമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെയാണ് മഹാനായ കൂറത്ത് തങ്ങളുപ്പാപ്പ കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തെത്തിച്ചേരുന്നത്. മഹാനായ സി എം വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ നാല് ദിവസം വന്ന് താമസിച്ചിട്ടുണ്ടത്രേ. നാല് ദിവസം വന്ന് താമസിച്ചിട്ട് അവിടുന്ന് പറഞ്ഞു, ഇവിടെ ഓറ് വരും, ഈ നാട്ടിലെ വെള്ളവും മണ്ണും ഔഷധമാകും. ആ ഓറ് പിന്നീട് ആരാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. മാഷാ അല്ലാ, മഹാനാ മഹാനവറുകളുടെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. നമുക്ക് നഷ്ടപ്പെട്ടു പോലെ വലിയ നിധിയാണ് അള്ളാഹുവേ, അവിടുത്തെ വലിയ സഹായം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാ അവിടുത്തെ പേരിലൊക്കെ നിയ്യത്ത് ചെയ്ത് അവരൊക്കെയും ഇഷ്ടം വെച്ചത് ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെയാണ്. അവിടുന്ന് സിയാറത്ത് ചെയ്തിട്ട് അവിടുന്ന് ഉപ്പയോട് സമ്മതം ചോദിച്ചിട്ട് മാറണമെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ രഹസ്യങ്ങൾ ഉണ്ടാകും. അവിടുത്തെ വഫാത്തിന്റെ ശേഷവും ഞാൻ ഗൗസുൽ ആലം തങ്ങളുടെ അടുക്കലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അല്ലാഹു ആലം, അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. ഗൗസുൽ ആലം തങ്ങളെ പിടിച്ചവർ ഒരാളും പരാജയപ്പെടുകയില്ല. എന്നെ പിടിച്ചവർക്ക് ഞാൻ കാവലെന്നോവർ എന്ന് മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ.